ഇന്നെന്താ പരിപാടി എന്നറിയാവോ? ഇതാ എടനയുടെ ഇല പറിക്കുവാണേ. നമുക്ക് ഇച്ചിരി കുമ്പിളപ്പം ഉണ്ടാക്കണം. ഇലയെല്ലാം മൂത്തുപോയി, മേളിലോട്ടുണ്ട്. ചക്ക കഴിഞ്ഞ വർഷം വരട്ടി വെച്ച ചക്കയാണ് കേട്ടോ. ഇതിനകത്ത് തേങ്ങയൊന്നും ചേർത്തിട്ടില്ല, ചക്ക മാത്രം അരിഞ്ഞ് വരട്ടി വെച്ചിരിക്കുകയാണേ. ഇന്നിപ്പോ നമ്മള് കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാ. ഇലയട, എടനേല എന്നൊക്കെ പറയും. കുമ്പിളപ്പം, ഇലയട, അല്ലെങ്കിൽ വേറെ എന്താ, ഓരോ നാട്ടിലും ഓരോ പേരാ. പൂച്ചിയപ്പം എന്നൊക്കെ പറയും. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേരാന്ന് അറിയത്തില്ല, ഒന്ന് പറയണം കേട്ടോ. അപ്പൊ അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു ഭാഗം മാത്രം. ഇനിയും കുറച്ചും കൂടെ ഇരിപ്പുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വരട്ടി വെച്ചിരിക്കുന്ന ചക്ക, പാകത്തിന് തേങ്ങ. ഞാനിതിപ്പോ ഒരു 1.5 തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ അനുസരിച്ച് വേണം നമുക്ക് ഇട്ട് കൊടുക്കാന്. ഒരുണ്ട ശർക്കരയാണ് ഞാൻ പാനിയാക്കിയിട്ട് അരിച്ചു വെച്ചിട്ടുണ്ട്. ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് വേണം. അരിപ്പൊടിയിലും റവയിലും ഗോതമ്പ് പൊടിയിലും ഒക്കെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഞാൻ ഇന്ന് റവയിലാണ് കേട്ടോ. ഇതെല്ലാം എന്തിനാണെന്നറിയോ? എൻ്റെ ചേച്ചി ദുബായിലുണ്ട്, എൻ്റെ നേരെ മൂത്ത ചേച്ചി. ചേച്ചിക്ക് കൊടുത്തു വിടാനാ. ചേട്ടൻ ഇന്ന് പോവാ. അപ്പൊ കുറേ സാധനങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കുന്ന തിരക്കില. ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതാ ഒരു 1.5 സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. വരട്ടി വെച്ചിരിക്കുന്ന ചക്കയാണ്, ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ചക്കയൊക്കെ കണ്ടോ, വരട്ടി വെച്ചാൽ ഒന്നും ആവത്തില്ല കേട്ടോ. ഇത് കഴിഞ്ഞ വർഷത്തെ ചക്കയാണ്. നമുക്ക് ഇതുപോലെ ആവശ്യം വരുമ്പോ കുറേശ്ശെ എടുത്തിട്ട്, ഇതിപ്പോ ഞാൻ അധികം ഇല്ല, ഒരു 8-10 കൊതിക്ക് തിന്നാൻ. ചക്കയൊക്കെ നല്ലപോലെ ഇങ്ങനെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഒരുണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കിയിട്ട് ചേർക്കാം, മധുരം നമ്മുടെ പാകത്തിന് നോക്കിയിട്ട്. ഇതിപ്പോ എന്തായാലും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. റവയും കൂടെയും തേങ്ങയും എല്ലാം കൂടെ വരുമ്പോഴത്തേനുമേ വേണ്ടി വരും. ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. കുമ്പിളപ്പത്തിനൊക്കെ ആകുമ്പോ ഇച്ചിരി മധുരമൊക്കെ വേണ്ടേ. ഇതാ ഇത്രയും ഞാൻ ബാക്കി വെച്ചു. ഇതൊന്ന് സെറ്റായിട്ട് മധുരം നോക്കിയിട്ട് ബാക്കി ഒഴിക്കാം. ഇനി ആരും ചക്കയൊന്നും കളയരുത് കേട്ടോ. ഇച്ചിരി ഒന്ന് മെനക്കെട്ടാല് ഇതുപോലെയൊക്കെ എടുത്തു വെച്ചാല് ചക്കപ്പായസം, ചക്ക അലുവ ഇതൊക്കെ ഉണ്ടാക്കി തിന്നാലേ കേടില്ലാത്ത സാധനമല്ലേ. എല്ലാവരും ഇതുപോലെയൊക്കെ ബാക്കിയും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒരുണ്ട ശർക്കര വേണം. കാര്യം വെച്ചാൽ ഈ റവയും ഈ തേങ്ങയും എല്ലാം ഇതിനകത്ത് ചേരാനുള്ളതല്ലേ. മറയൂർ ശർക്കരയാണ് ഞാൻ എടുത്തത് കേട്ടോ, ഒരുണ്ട. നമുക്കൊക്കെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇത് നന്നായിട്ട് ഈ ചക്കയുമായിട്ട് നമ്മുടെ ശർക്കര പാനി ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ നല്ലപോലെ തേങ്ങ വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതാ പഞ്ചസാരയും ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ്. 2 സ്പൂൺ ഉണ്ടാവും. ഇത് നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ റവ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പില്ലാത്ത ശർക്കരയാണെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ചില ശർക്കരയ്ക്ക് ഉപ്പുണ്ടാവുമേ, അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ മാവെല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇലയിൽ അങ്ങോട്ട് റെഡിയാക്കാം. അപ്പൊ ഉപ്പും എല്ലാം മധുരവും എല്ലാം പാകമാണ്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. തണുക്കട്ടെ. ചക്കക്കുമ്പിളാക്കാം. ഇതുണ്ടല്ലോ, ഇങ്ങനെ തന്നെ ഇതിന് എന്നാ രുചിയാ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇല നമുക്ക് ഇങ്ങനെ മടക്കാം, ഇങ്ങനെ കോരി വെക്കാം. അവക്ക് നല്ല കനം കുറച്ചിങ്ങനെ പരത്തി വേണമെന്നാ പറഞ്ഞത്, എന്നാലേ വേഗമുള്ളൂ. വെറുതെയാണ്, പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെ പരത്തിയ ഇഷ്ടം. കണ്ടോ, ഇച്ചിരി ഇങ്ങനെ പരന്നിരിക്കണം. അപ്പച്ചെമ്പേല് നമ്മുടെ വെള്ളം തിളച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അതേലോട്ട് അങ്ങ് വെച്ചേക്കാം. കുറേശ്ശെ മാവ് വെച്ചാൽ മതി. ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ ആവുമ്പോഴേ സാധാരണ നമ്മൾ ഇങ്ങനെ ഇതിനകത്തോട്ട് അങ്ങ് കയറ്റി വെച്ചേക്കും കേട്ടോ. എല്ലാം ഇങ്ങനെ ആക്കി വെക്കാവേ. അവക്കിപ്പോ ഒരു 10 എണ്ണം 15 എണ്ണം കൊണ്ടുപോകാനേ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ വെയിറ്റ് അധികം ആവരുതല്ലോ. ബാക്കി നമുക്ക് കഴിക്കാം. ഒരു 15 മിനിറ്റോളമായി കേട്ടോ കുമ്പിളപ്പം. കാര്യം വെച്ചാൽ നല്ലപോലെ വേകണം, കൊടുത്തു വിടാനുള്ളതല്ലേ. അതുകൊണ്ടാണ് ഇടയ്ക്ക് നോക്കിയിട്ട് നല്ലപോലെ വെന്തതിന് ശേഷം വേണം എടുക്കാൻ. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ കുമ്പിളപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്കേ നമ്മുടെ കുമ്പിളപ്പം ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിനി ഇതെല്ലാം തണുക്കാൻ വെക്കണം. ഒരെണ്ണം നിങ്ങളെ കഴിച്ച് കാണിച്ചു തരാം. കണ്ടോ കളറൊക്കെ കണ്ടോ, നല്ല ടേസ്റ്റാ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. റവ ചേർത്താലില്ലേ നല്ല സോഫ്റ്റാ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ ചക്കയൊക്കെ ആയി കഴിയുമ്പോഴേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.